എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി 24-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആശങ്കപ്പെട്ടത് സംഭവിച്ചിരിക്കുന്നു. പെൻഷന്റെ പേരിൽ ഒരാൾ ജീവനൊടുക്കി. പെൻഷൻ മുടങ്ങി ജീവിക്കാൻ വഴിയില്ലാത്ത ഭിന്നശേഷിക്കാരനാണ് ജീവനൊടുക്കിയത്. ചക്കിട്ടപ്പാറ പഞ്ചായത്തിൽ മുതുക്കാട് വളയത്ത് ജോസഫ് 77 വയസ്സാണ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 6 മാസമായി ജോസഫിന്റെ പെൻഷൻ മുടങ്ങിയിരിക്കുകയായിരുന്നു. മുടങ്ങിയ പെൻഷൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് മന്ത്രിക്ക് ഉൾപ്പെടെ ജോസഫ് പരാതി നൽകുകയും ചെയ്തിരുന്നു. പെൻഷൻ ലഭിച്ചില്ലെങ്കിൽ ജീവനൊടുക്കുമെന്ന് കാണിച്ച് പഞ്ചായത്ത് സെക്രട്ടറിക്കു കത്ത് നൽകിയിരുന്നു. പോലീസ് ജോസഫിന്റെ വീട്ടിലെത്തി ജോസഫുമായി സംസാരിക്കുകയുണ്ടായി. ഒരു വർഷം മുമ്പാണ് ജോസഫിന്റെ ഭാര്യ മരിച്ചത്. തുടർന്ന് കിടപ്പ് രോഗിയും ഭിന്നശേഷിക്കാരിയുമായ 7 വയസ്സുള്ള ജിൻസിയെ അനാഥാലയത്തിലാക്കി. മകളുടെയും പെൻഷൻ മുടങ്ങിക്കിടക്കുകയായിരുന്നു. പലരോടും കടം വാങ്ങിയും വികലാംഗ പെൻഷനും കൊണ്ടാണ് ജീവിക്കുന്നത് എന്ന് ജോസഫ് കത്തിൽ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ LDF ഭരിക്കുന്ന ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ഇതെല്ലാം നിഷേധിച്ചു. ജോസഫിന് മകളുടെ പെൻഷൻ ഉൾപ്പെടെ എല്ലാ പെൻഷൻ വിതരണ സമയത്തും 3200 രൂപ നൽകുന്നുണ്ട്. സ്വന്തം പറമ്പിൽ തൊഴിലെടുക്കുന്നതിന് തൊഴിലുറപ്പ് വേതനവും അദ്ദേഹത്തിന് നൽകുന്നുണ്ട് എന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് മാത്രം 5 ലക്ഷം രൂപ മുടക്കി പഞ്ചായത്ത് റോഡ് വെട്ടി നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി. പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത് എന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ ജീവിക്കാൻ മറ്റ് വഴികളില്ലാത്ത ഒരുപാട് പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ട്. ജനുവരിയിലേതടക്കം 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് നിലവിലുള്ളത്. ഈ ഒരവസ്ഥയിൽ പല ആളുകളുടെയും സാഹചര്യം ഇത് തന്നെയാണ് എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. എന്തായാലും പെൻഷൻ വിതരണം ചെയ്യുന്നത് നീണ്ടുപോകുകയാണ് എങ്കിൽ ഈ പാവപ്പെട്ടവരുടെ അവസ്ഥ വളരെയധികം കഷ്ടപ്പെടും. മരുന്നിന് പോലും വഴിയില്ലാത്ത പല ആളുകളും ആണ് ഈ പെൻഷൻ കാത്തിരിക്കുന്നത് എന്നുള്ളത് സർക്കാർ പ്രധാനമായിട്ട് ഗൗരവത്തിലെടുക്കേണ്ട കാര്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സംസ്ഥാനത്തെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. പുതുതായി 5,75,000 പേർ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചു. ആകെ 2,70,99,326 വോട്ടർമാരാണ് ഉള്ളത്. ഇതിൽ സ്ത്രീകൾ 1,39,96,729-ഉം പുരുഷന്മാർ 1,31,02,288-ഉമാണ്. ഭിന്നലിംഗ വോട്ടർമാരായി 309 പേരും പ്രവാസി വോട്ടർമാരായി 88,223 പേരുമുണ്ട്. ഏപ്രിൽ മാസം അവസാനമോ മെയ് മാസം ആദ്യമോ ആണ് ലോക്സഭാ ഇലക്ഷൻ നടക്കുക. മാർച്ച് അവസാനത്തോടുകൂടി ഇലക്ഷൻ പ്രഖ്യാപിക്കും. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് രീതി കടുകട്ടിയാകുകയാണ്.
ഇത് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റ് നിലവാരം പരിഷ്കരിക്കുന്നതിന് നിയോഗിച്ച മോട്ടോർ വാഹന വകുപ്പിന്റെ ഉന്നതതല സമിതി ഒരാഴ്ചക്കുള്ളിൽ ഇതിന്റെ റിപ്പോർട്ട് നൽകും. ഇതിലെ പരിമിതമായ സാഹചര്യങ്ങൾക്കുള്ളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് എങ്ങനെ കുറ്റമറ്റതാക്കാം എന്നാണ് പരിശോധിക്കുന്നത്. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് സീനിയർ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഷാജി മാധവന്റെ നേതൃത്വത്തിൽ സമിതി രൂപീകരിച്ചത്. പരമ്പരാഗതമായി തുടരുന്ന H8 ടെസ്റ്റുകൾക്ക് പകരം പാരലൽ റിവേഴ്സ് പാർക്കിംഗ്, കയറ്റത്ത് നിർത്തി വാഹനം നീക്കുക തുടങ്ങിയവ ടെസ്റ്റിൽ ഉൾപ്പെടുത്തണം എന്നാണ് ശുപാർശയുള്ളത്. എന്നാൽ ഇവയ്ക്ക് ടെസ്റ്റ് ഗ്രൗണ്ടുകൾ വേണം. നിലവിൽ പുറമ്പോക്കിലും റോഡരികിലുമാണ് ടെസ്റ്റ് നടക്കുന്നത്. ഇത്തരത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതിന് അടിസ്ഥാന സൗകര്യം ഇല്ല എന്നതാണ് മോട്ടോർ വാഹന വകുപ്പ് നേരിടുന്ന പ്രധാന പ്രശ്നം. ടെസ്റ്റിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ നിരീക്ഷണ ക്യാമറ ഘടിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശം മന്ത്രി നൽകിയിരുന്നു. ഇതിന്റെ സാധ്യതയും പരിശോധിക്കുന്നുണ്ട്. ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങൾക്ക് ഇരട്ട നിയന്ത്രണ സംവിധാനം വാഹന വകുപ്പ് നിഷ്കർഷിക്കുന്നുണ്ട്. ഇതിനൊപ്പം വാഹനത്തിനുള്ളിൽ നിരീക്ഷണ ക്യാമറ കൂടി ഘടിപ്പിക്കുന്നതും പരിഗണനയിലാണ്. എന്നാൽ KSRTC പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് മന്ത്രിക്കെതിരെ യൂണിയനുകൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് ദൈവത്തിന് അറിയാം എന്നും ഇനി കണക്ക് പറയുന്നില്ല എന്നും ഇനി ഒരു തീരുമാനം എടുക്കുകയില്ല എന്നും മന്ത്രി വ്യക്തമാക്കി. തന്നെ ഉപദ്രവിക്കുന്നതിന് ചിലർക്ക് പ്രത്യേക താല്പര്യമുണ്ട് എന്നും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. രാജ്യത്ത് പുതിയ സോളാർ പദ്ധതി അവതരിപ്പിച്ചു. പ്രധാനമന്ത്രി സൂര്യോദയ യോജന എന്നതാണ് പദ്ധതിയുടെ പേര്. അയോധ്യയിൽ നിന്നും മടങ്ങിയെത്തിയ ശേഷം ഞാൻ ആദ്യമെടുത്ത തീരുമാനമാണ് ഇത് എന്ന് പ്രധാനമന്ത്രി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. 1 കോടി വീടുകളുടെ റൂഫ് ടോപ്പുകളിൽ സോളാർ പാനൽ സ്ഥാപിക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. തികച്ചും സൗജന്യമായിട്ടായിരിക്കും ഈ പദ്ധതി നടപ്പിലാക്കുക. 40% സബ്സിഡിയോടുകൂടി അതാത് വൈദ്യുതി ബോർഡുകൾ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. ഇതിന് പുറമെയാണ് ഇപ്പോൾ പുതിയ സൂര്യോദയ യോജന പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാന ന്യൂനപക്ഷ മത വിഭാഗങ്ങളിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് 2023-24 അധ്യയന വർഷത്തെ വിദേശ സർവകലാശാല ബിരുദം, ബിരുദാനന്തര ബിരുദം, PhD കോഴ്സുകൾക്ക് ഉന്നത പഠനം നടത്തുന്നതിന് അനുവദിക്കുന്ന വിദേശ പഠന സ്കോളർഷിപ്പിന് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി 27 വരെ നീട്ടിയിട്ടുണ്ട്. വിദേശ ഉപരിപഠനത്തിനായി വിദ്യാർത്ഥികൾ ഇന്ത്യയിലെ ദേശസാൽകൃത ഷെഡ്യൂൾ ബാങ്കുകളിൽ നിന്നോ അല്ലെങ്കിൽ കേരള സംസ്ഥാന ഡെവലപ്മെന്റ് ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്നോ വിദ്യാഭ്യാസ വായ്പ നേടിയിട്ടുള്ളവർക്ക് ലോൺ സബ്സിഡിയായിട്ടാണ് ഈ സ്കോളർഷിപ്പ് അനുവദിക്കുന്നത്. സംസ്ഥാനത്തെ സ്ഥിര താമസക്കാരായ കേന്ദ്ര സർക്കാർ മത ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ അംഗീകരിച്ച മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, പാഴ്സി, ജൈന വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പിന് അർഹത.
ബിപിഎൽ അപേക്ഷകരുടെ അഭാവത്തിൽ കുടുംബ വാർഷിക വരുമാനം 8 ലക്ഷം രൂപ വരെയുള്ള എപിഎൽ വിഭാഗക്കാരെയും പരിഗണിക്കുന്നതാണ്. ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ ലോക റാങ്കിങ്ങിൽ ഉൾപ്പെട്ട വിദേശ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ നേടുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമേ സ്കോളർഷിപ്പിന് അർഹത ഉണ്ടാവുകയുള്ളൂ. തെരഞ്ഞെടുക്കപ്പെടുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് കോഴ്സ് കാലാവധിക്കുള്ളിൽ പരമാവധി 5 ലക്ഷം രൂപ വരെ സ്കോളർഷിപ്പ് അനുവദിക്കും. തവണ ലഭിക്കുന്ന സ്കോളർഷിപ്പ് പദ്ധതിയാണിത്. അപേക്ഷകർക്ക് ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിൽ സ്വന്തം പേരിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കണം. അപേക്ഷാ ഫോമിന്റെ മാതൃക, യോഗ്യതാ മാനദണ്ഡങ്ങളും ഉൾപ്പെടുന്ന വിജ്ഞാപനം www.minoritywelfare.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. വിശദമായ വിവരങ്ങൾക്ക് 04712300524 എന്ന നമ്പറിലോ 04712302090 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്. കേരള കർഷക തൊഴിലാളി ക്ഷേമ പദ്ധതിയിൽ 24 മാസത്തിൽ കൂടുതൽ വീഴ്ച വരുത്തി അംഗത്വം നഷ്ടപ്പെട്ടവർക്ക് കാലാവധി ഇല്ലാതെ അംശാദായ കുടിശ്ശിക പിഴ സഹിതം അടച്ച് അംഗത്വം പുനഃസ്ഥാപിക്കുന്നതിനുള്ള അവസരം 31-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. കുടിശ്ശിക വരുത്തിയ ഓരോ വർഷത്തിനും 10 രൂപ നിരക്കിൽ പിഴ ഈടാക്കും. 60 വയസ്സ് പൂർത്തിയായവർക്ക് അംഗത്വം പുനഃസ്ഥാപിക്കുന്നതിനും കുടിശ്ശിക അടക്കുന്നതിനും അവസരം ഉണ്ടാകില്ല. അംഗങ്ങൾ ആധാർ കാർഡിന്റെ പകർപ്പ് കൊണ്ടുവരേണ്ടതാണ്. കൊല്ലം ജില്ലയിൽ നിന്നുള്ള അറിയിപ്പാണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾക്ക് 9746822396 എന്ന നമ്പറിലോ 70254 91386 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത അറിയിപ്പ്. കേന്ദ്ര മാനവശേഷി മന്ത്രാലയം കോളേജ്, സർവകലാശാല വിദ്യാർത്ഥികൾക്ക് അനുവദിക്കുന്ന 2023-24 അധ്യയന വർഷത്തെ സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ് fresh renewal അപേക്ഷകൾ ഓൺലൈനായി ജനുവരി 31 വരെ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകൾ Kerala State Higher Secondary Vocational Higher Secondary Board നടത്തിയിട്ടുള്ള 2023-ലെ 12-ാം ക്ലാസ് പരീക്ഷയിൽ 80 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് വാങ്ങി ജയിച്ചവരും ഏതെങ്കിലും ഒരു റെഗുലർ ബിരുദ കോഴ്സിൽ ഒന്നാം വർഷത്തിൽ ചേർന്നവരുമായിരിക്കണം. കറസ്പോണ്ടന്റ്, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ, ഡിപ്ലോമ കോഴ്സുകൾക്ക് ചേർന്നവർക്ക് ഈ സ്കോളർഷിപ്പിന് അർഹതയില്ല. പ്രായം 18 വയസ്സിനും 25 വയസ്സിനും മധ്യേ ആയിരിക്കണം. അപേക്ഷകർ നാഷണൽ സ്കോളർഷിപ്പിന്റെ പോർട്ടലായിട്ടുള്ള www.scholarship.gov.in എന്ന വെബ്സൈറ്റ് വഴി ഫ്രഷ് അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും മുമ്പുള്ള അപേക്ഷകളിൽ റിന്യൂ ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. സ്ഥാപനങ്ങൾക്ക് അപേക്ഷ പരിശോധിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി 15-ാം തീയതിയാണ്. വിശദമായ വിവരങ്ങൾക്ക് 9447096580 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മത്സ്യഫെഡിന് കീഴിൽ തൃശൂർ ജില്ലയിലെ കയ്പമംഗലം ഹാച്ചറിയിലും കൊല്ലം ജില്ലയിലുള്ള തിരുമുല്ലവാരം ഹാച്ചറിയിലും ആരോഗ്യമുള്ളതും രോഗവിമുക്തമായതും PCR test നെഗറ്റീവായതുമായ കാര ചെമ്മീൻ കുഞ്ഞുങ്ങൾ വിൽപ്പനക്കു ലഭിക്കും. ആവശ്യമുള്ളവർക്ക് കയ്പമംഗലം നമ്പറായ 9526041119 എന്നതിലും തിരുമുല്ലാപുരം നമ്പറായിട്ടുള്ള 7593855763 എന്ന നമ്പറിലും വിളിക്കാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.